അൽ-ഇമാം ശാഫിഈ رحمه الله സൂറത്തുൽ അസ്റിനെ പറ്റി പറഞ്ഞതാണ് ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് അബ്ദുൽ വഹാബ് رحمه الله ശേഷം പറയുന്നത്. ഖാല ശാഫിഈ رحمه الله തആല, ഇമാം ശാഫിഈ رحمه الله പറഞ്ഞു, ലൗ മാ അൻസലല്ലാഹു ഹുജ്ജതൻ അലാ ഖൽഖിഹി ഇല്ലാ ഹാദിഹി സൂറത ലകഫത്ഹും. ഇതാണ് ഇമാം ശാഫിഈ رحمه الله പറഞ്ഞത്. ലൗ മാ അൻസലല്ലാഹു, അല്ലാഹു അവതരിപ്പിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ, ഹുജ്ജതൻ തെളിവായി, രേഖയായി, പ്രമാണമായി, അലാ ഖൽഖിഹി അവന്റെ പടപ്പുകൾക്കുമേൽ, അവന്റെ സൃഷ്ടികൾക്കുമേൽ, ഇല്ലാ ഹാദിഹി സൂറ ഈ സൂറത്തല്ലാതെ, ലകഫത്ഹും അത് മാത്രം അവർക്ക് മതിയാകുമായിരുന്നു. എങ്ങനെയാണ് അതിന് മൊത്തത്തിൽ അർത്ഥം പറയുക? അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടികൾക്കുമേൽ തെളിവായി, രേഖയായി, പ്രമാണമായി സൂറത്തുൽ അസർ അല്ലാതെ മറ്റൊരു സൂറത്തും അവതരിപ്പിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ പോലും ഈ സൂറത്ത് മാത്രം അവർക്ക് മതിയാകുമായിരുന്നു. എന്തിന്? തെളിവായി. അവർക്ക് ഇൽമ നേടി ഈമാനാക്കി സ്വാലിഹായ അമലെടുത്ത് അതിലേക്ക് ആളുകളെ ക്ഷണിച്ച് ആ മാർഗത്തിൽ ക്ഷമ അവലംബിച്ച് മുസ്ലിമായി ജീവിച്ച് മരിച്ച് നാളെ സ്വർഗത്തിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ഇത് മതിയാകുമായിരുന്നു. ഈ സൂറത്ത് മാത്രം മതിയായിരുന്നു. ഖുർആനിൽ നൂറ്റി പതിനാല് സൂറത്തുകളിൽ ബാക്കി നൂറ്റി പതിമൂന്ന് സൂറത്തും അള്ളാഹു അവതരിപ്പിച്ചിട്ടില്ല എന്ന് വിചാരിക്കുക. ആകെ സൂറത്തുൽ അസ്ർ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഖുർആൻ നമ്മൾക്ക് തെളിവായി, രേഖയായി. എന്നിരുന്നാൽ പോലും ഈ സൂറത്തുൽ അസ്ർ ഒരാൾ പഠിച്ചു മനസ്സിലാക്കി അതനുസരിച്ച് ജീവിച്ച് മരിച്ചാൽ അവന്റെ ദുനിയാവും പരലോകവും രക്ഷപ്പെടാൻ നാളെ സ്വർഗത്തിലെത്താൻ ഇത് മാത്രം മതിയാകുമായിരുന്നു. ഇത് പഠിക്കേണ്ടതുപോലെ പഠിച്ച് ജീവിച്ചാൽ, ഇൽമ നേടാൻ, അമലാക്കാൻ, അതിലേക്ക് ആളുകളെ ക്ഷണിക്കാൻ, ആ മാർഗത്തിലൂടെ സബർ ചെയ്യാൻ. ഈ സൂറത്ത് പഠിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി, ഈ സൂറത്തിന്റെ പറയുമ്പോൾ മുസ്ലിം ഉമ്മത്തിൽ ഏത് ഖുർആൻ വായിക്കാൻ അറിയുന്ന, അറബി അക്ഷരമാലയുടെ ബാലപാഠങ്ങൾ അറിയുന്ന ഏത് കുട്ടിക്കാണ് ഈ സൂറത്ത് ഹിഫ്ളില്ലാത്തത്? ഏത് വന്യവയോധികന്മാർക്കാണ് ഈ സൂറത്ത് മനപ്പാഠമില്ലാത്ത? സൂറത്തുൽ അസ്ർ കേവലം മൂന്ന് ആയത്തുകൾ മാത്രം ഉൾക്കൊള്ളുന്ന ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തുകളിൽ ഒന്നായ സൂറത്തുൽ അസ്ർ, ഈ സൂറത്തെങ്കിലും മുസ്ലിം ഉമ്മത്ത് പഠിക്കേണ്ടതുപോലെ പഠിച്ച് നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ, മുസ്ലിം ഉമ്മത്തിനെ നയിക്കുന്ന പുരോഹിതന്മാർ ഈ സൂറത്തെങ്കിലും മുസ്ലിം ഉമ്മത്തിനെ പഠിപ്പിക്കേണ്ടതുപോലെ പഠിപ്പിച്ചിരുന്നുവെങ്കിൽ ഇത് മാത്രം മതിയാകുമായിരുന്നു മുസ്ലിം ഉമ്മത്തിന് ദുനിയാവിനും ദുനിയാവും ആഖിറവും അവർക്ക് രക്ഷപ്പെടാൻ. ഇതാണ് ഷെയ്ഖ് അൽ-ഇമാം ശാഫിഈ റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞ വാചകത്തിന്റെ അർത്ഥം. ഇമാം ശാഫിഈ റഹിമഹുല്ലാ ഇതേ ആശയത്തിൽ സൂറത്തുൽ അസ്റിനെ പറ്റി വേറെ ചില പദ വ്യത്യാസങ്ങളിലൂടെ പറഞ്ഞതായി പല മുൻഗാമികളായ ഇമാമിയങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല പറഞ്ഞതാണ് നമ്മൾ ഈ വായിച്ചത്, ലൗ മാ അൻസലല്ലാഹു ഹുജ്ജതൻ അലാ ഖൽഖിഹി ഇല്ലാ ഹാദിഹി സൂറത ലകഫത്ഹും എന്ന വാചകം. മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ല ഖുർആനിന്റെ തഫ്സീർ രചിച്ചിട്ടുള്ള മുഫസ്സിരീങ്ങളിൽ പ്രസിദ്ധനായ ഇമാം ഇബ്നു കസീർ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഇമാം ശാഫിഈ റഹിമഹുല്ലാ സൂറത്തുൽ അസ്റിനെ പറ്റി പറഞ്ഞ വാചകം മറ്റൊരു പദപ്രയോഗത്തിലാണ് കോട്ട് ചെയ്തിട്ടുള്ളത്. അതിങ്ങനെയാണ്: ലൗ തദബ്ബറ അന്നാസു ഹാദിഹി സൂറ ലകഫത്ഹും. മനുഷ്യർ, ജനങ്ങൾ, ഖുർആനിന്റെ ആളുകൾ ഈ സൂറത്ത് ചിന്തിക്കേണ്ടതുപോലെ ചിന്തിച്ചിരുന്നുവെങ്കിൽ, മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ലകഫത്ഹും, ഇത് മാത്രം അവർക്ക് മതിയാകുമായിരുന്നു മുസ്ലിമായി ജീവിച്ച് മരിച്ച് സ്വർഗത്തിലെത്താൻ. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ, അദ്ദേഹത്തിന്റെ ശിഷ്യരായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അവരുടെ ഗ്രന്ഥങ്ങളിൽ മറ്റൊരു വാചകമാണ് ഇതിനെപ്പറ്റി ഇമാം ശാഫിഈ പറഞ്ഞതായി പറഞ്ഞിട്ടുള്ളത്. ലൗ ഫക്കറ അന്നാസു ഫി ഹാദിഹി സൂറ ലകഫത്ഹും. സമാനമായ ആശയം തന്നെയാണ്. ജനങ്ങൾ ഈ ആയ ഈ സൂറത്തിനെ കുറിച്ച് ചിന്തിക്കേണ്ടതുപോലെ ചിന്തിച്ചു മനസ്സിലാക്കിയിരുന്നെങ്കിൽ, നമ്മൾ നേരത്തെ പറഞ്ഞ ലൗ തദബ്ബറ എന്നാണ്, ഇവിടെ പറഞ്ഞ ലൗ ഫക്കറ എന്നാണ്. രണ്ടും ഒരേ അർത്ഥമാണ്, ആശയമാണ്. ചിന്തിക്കേണ്ടതുപോലെ ചിന്തിക്കുകയും മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഈ സൂറത്തിനെ പറ്റി ലകഫത്ഹും, അവർക്ക് മുസ്ലിമായി ജീവിച്ച് മരിച്ച് സ്വർഗത്തിലെത്താൻ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ഇത് മാത്രം മതിയാകുമായിരുന്നു. അൽ-ഇമാം ഉന്നവവി റഹിമഹുല്ല ഷാഫിഈ പണ്ഡിതനാണ്. ഷാഫിയാക്കൾ നമ്മുടെ നാട്ടിലെ യാഥാസ്ഥികരായ പുരോഹിത സമൂഹം അംഗീകരിക്കുന്ന ഷാഫി മദ്ഹബിലെ പണ്ഡിതനാണ് ഇമാം നവവി റഹിമഹുല്ല. ഇമാം ഷാഫിഇയെ പോലെ തന്നെ അവരംഗീകരിക്കുന്ന അൽ ഇമാം. അദ്ദേഹം പറയാണ്, ഇമാം ഷാഫിഈ ഈ സൂറത്തിനെ പറ്റി പറഞ്ഞത് ഇങ്ങനെയാണ്: അന്നാസു ഫീ ഗഫ്ലത്തിൻ അൻ ഹാദിഹി സൂറ. ജനങ്ങൾ ഈ സൂറത്തിനെ പറ്റി അശ്രദ്ധയിലാണ്. അത്രമേൽ പാഠങ്ങൾ ഉൾക്കൊള്ളുന്ന സൂറത്താണിത്. ജനങ്ങൾ ശ്രദ്ധിച്ച് വീണ്ടെടുക്കേണ്ടുന്ന സൂറത്താണിത്. ജനങ്ങൾ ഈ സൂറത്തിനെ പറ്റി അശ്രദ്ധയിലാണ് എന്നാണ് ഇമാം നവവി ഇമാം ഷാഫിഈ റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞതായി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതാണ് പണ്ഡിതന്മാരുടെ വാചകങ്ങൾ. വളരെ ചെറിയ വാചകങ്ങളിൽ വളരെ വലിയ പാഠങ്ങൾ അവർ ഉൾക്കൊള്ളിക്കും. ഇമാം ഷാഫിഈ റഹിമഹുല്ല ഈ സൂറത്ത് മാത്രം മതിയാകുമായിരുന്നു മുസ്ലിം ഉമ്മത്തിന് മുസ്ലിമായി മരിച്ച് ജീവിച്ച് മരിച്ച് നാളെ അള്ളാഹുവിനെ സ്വർഗത്തിൽ കണ്ടുമുട്ടാൻ, സ്വർഗം വെട്ടിപ്പിടിക്കാൻ ഇതുമാത്രം മതിയാകുമായിരുന്നു എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം ഇതാണ്. സൂറത്തുൽ അസ്ർ നമ്മൾ അതിലാശയവും അതിലടങ്ങിയിരിക്കുന്ന പാഠങ്ങളും വിശദീകരിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പൊ എത്രത്തിൽ എത്ര ആഴത്തിൽ അവർ ഖുർആനിനെയും ഖുർആനിലെ സൂറത്തുകളെയും മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. ഇതാണ് പണ്ഡിതന്മാരുടെ വാചകങ്ങളുടെയും അവരുടെ കിതാബുകളുടെയും പ്രത്യേകത.